പഴയ കാലത്ത് നമ്മുടെ അമ്മൂമ്മമാരൊക്കെ നമുക്കുണ്ടാക്കി തന്നിട്ടുള്ള ഒരു പയറിൻ്റെ ഇല തോരനാണ് ഇന്ന് വീഡിയോയിലിടുന്നത്. എന്ന് പറയുമ്പോൾ തന്നെ ഇലക്കറി തോരൻ, ഇലക്കറികൾ ഏതാണെങ്കിലും അത് തോരൻ വെച്ച് കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിന് ഏറ്റവും ആവശ്യമാണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ നൈട്രജനുള്ള പയറിൻ്റെ ഇല ആദ്യം പഴയ കാലത്ത്, ഇപ്പോഴൊരു അമ്പത് വയസ്സ് കഴിഞ്ഞ ആൾക്കാരെല്ലാം ഇത് കഴിച്ചു കാണും. അന്ന് ഇതിന് നല്ല ടേസ്റ്റാണ്. പക്ഷേ ഇന്ന് ഇതിന് വലിയ ടേസ്റ്റ് ഉണ്ടെന്ന് നമുക്ക് തോന്നുന്നില്ല. കാരണം പഴയ രീതിയിൽ തോരൻ വയ്ക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാകണമെന്നില്ല. അപ്പോൾ നമ്മൾ ആധുനിക രീതിയിൽ ഇതിന് ടേസ്റ്റ് കൂട്ടാൻ ചില വിദ്യകൾ കൂടി ചെയ്തിട്ടാണ് ഈ തോരനുണ്ടാക്കുന്നത്. പയർ നട്ടിരിക്കുന്നവർക്ക് ഇപ്പോൾ കുറ്റിപ്പയറായാലും അതുപോലെ വള്ളിപ്പയറായാലും ഏതിൻ്റെ ആയാണ് ആണെങ്കിലും ഇല എടുത്ത് നമുക്കിതുപോലെ തോരൻ വയ്ക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് ഈ പയർ കണ്ടാലറിയാം എത്ര ആരോഗ്യത്തോടെയാണ് ഓരോ പയറിൻ്റെ ചെടികളും വളർന്നിരിക്കുന്നത്. ഒരു ഗ്രോ ബാഗിൽ മൂന്നെണ്ണം വെച്ചാണ് ഞാൻ നട്ടിരിക്കുന്നത്. അപ്പോൾ ഇതിന് കൊടുത്തിരിക്കുന്ന വളമൊക്കെ ഭയങ്കര എഫക്റ്റീവ് വളമാണ്. പക്ഷേ പത്ത് പൈസ ചിലവില്ലാത്ത വളമാണ് കൊടുത്തിരിക്കുന്നത്. അതിനെപ്പറ്റി ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഒരു വീഡിയോ കൂടി ഇടാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇല പറിച്ച് നമുക്കിന്ന് തോരൻ വയ്ക്കാം. നമ്മുടെ കേരളത്തിലിപ്പോൾ ഏത് സസ്യങ്ങളെടുത്ത് നോക്കിയാലും നമുക്ക് ആ സസ്യങ്ങളിൽ ഒരു അമ്പത് ശതമാനം ഇലകൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്, ഉപയോഗിക്കാവുന്ന ഇലകളാണ് അമ്പത് ശതമാനം. പക്ഷേ നമ്മൾ ഉപയോഗിക്കുന്നത് അഞ്ച് ശതമാനത്തിലും താഴെയാണ്. അതിൻ്റെ കാരണം ഇലകളെപ്പറ്റി ആർക്കും നല്ല വിവരം ഇല്ലാത്തതുകൊണ്ടായിരിക്കാം. അതോ ഇനിയിപ്പോൾ മറ്റ് സാധനങ്ങൾ ഇഷ്ടം പോലെ ഓർഡർ ചെയ്താൽ വീട്ടിലേക്ക് എത്തും, ചിക്കനും മട്ടനും ഒക്കെ, അതുകൊണ്ടാണോ എന്നറിയില്ല. പഴയകാല രീതികളിലേക്ക് പോകാൻ കുറേ പേർക്ക് മടിയാണ്. എന്നാൽ പുതിയ രീതിയിലിപ്പോൾ കുറേ ആൾക്കാർ ഇതിൽ രംഗത്ത് വന്നിട്ടുണ്ട്. എല്ലാവർക്കും അത് ഇഷ്ടപ്പെട്ടൊരു സംഭവമാണ്. അപ്പോൾ നമ്മൾ ഈ മുരിങ്ങയുടെ ഇല അല്ലെങ്കിൽ ചീര, പലതരം ചീരയുടെ ഇല, ഇങ്ങനെയുള്ള സാധനങ്ങൾ ഒക്കെയാണ് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നത്. പയറിൻ്റെ ഇല അങ്ങനെ അധികം ഉപയോഗിക്കാറില്ല. എന്നാൽ പഴയ കാലത്ത് ഒരുപാട് പേരിത് ഉപയോഗിക്കാറുണ്ട്. നമുക്കിതിൻ്റെ കുറച്ച് ഇല എടുക്കാം. അധികം മൂത്ത ഇല എടുക്കരുത്. ഇപ്പോൾ ഈ പ്രായത്തിൽ ഇല എടുക്കുന്നത് ഇതിന് നല്ലതാണ്. പെട്ടെന്നിങ്ങനെ ആർത്തടിച്ച് വരുമ്പോൾ ഇല എടുത്തു കഴിഞ്ഞാലാണ് പയറുണ്ടാവാൻ കൂടുതൽ സാധ്യതയുള്ളത്. ഒരു ചെടിയിൽ നിന്നും രണ്ടോ മൂന്നോ ഒക്കെ ഇല എടുത്താൽ മതി. ഇതിങ്ങനെ ഇല എടുക്കണം, എടുത്തില്ലെങ്കിൽ ഇതിൻ്റെ വളർച്ച പോകും. വളർച്ചയല്ല, ഇത് കാട് പോലെ അങ്ങോട്ട് വളരും, പയറൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഈ കൂടി വരുന്ന വളം കൂടി വരുമ്പോഴാണ് ഇതിങ്ങനെ വല്ലാതെ അറുത്ത് വളരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇല നമ്മൾ ഒടിച്ച് എടുക്കുന്നത് നല്ലതാണ്. പിന്നെ നമുക്ക് അതുകൊണ്ട് തോരൻ വെച്ച് ഉപയോഗിക്കുകയും ചെയ്യാൻ രണ്ട് ഗുണങ്ങളാണ് ഇതിലുള്ളത്. നമ്മുടെ ആവശ്യത്തിനുള്ള ഇല കിട്ടിയിട്ടുണ്ട്. അധികം മൂക്കാത്ത ഇലയാണിത്. ഇനി നമുക്ക് അപ്പുറത്തുണ്ട്, അതിൻ്റെ ഞാൻ എടുക്കുന്നില്ല. അത് മൂന്നാല് ദിവസം കഴിഞ്ഞ് ഇനി തോരൻ വയ്ക്കുമ്പോൾ അതിൻ്റെ എടുക്കണം.
ആദ്യം തന്നെ ഇതിൻ്റെ ഇല ഒന്ന് കഴുകിയെടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് അരിഞ്ഞെടുക്കാം. ഇപ്പോൾ ശാസ്ത്രം ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാത്ത പഴയ കാലഘട്ടത്തിൽ തന്നെ ശാസ്ത്രത്തെ വെല്ലുവിളിക്കുന്ന ചില കാര്യങ്ങൾ നമ്മുടെ പൂർവികർ, അതായത് നമ്മുടെ അമ്മൂമ്മമാരൊക്കെ ചെയ്യാറുണ്ട്. അതുപോലെ ഒരു കാര്യം ഈ പയറില തോരനിലും ചെയ്യുന്നുണ്ട്. അത് ഞാൻ വഴിയെ കാണിച്ചു തരാം. കാരണം പയറില്ലാത്ത പയറിൻ്റെ ഇലയിൽ കൂടുതൽ നൈട്രജനാണ്. അതുപോലെ തന്നെ മറ്റുള്ള ഇലക്കറികളിലുള്ളതുപോലെ തന്നെ ഫൈബറിൻ്റെ മറ്റെല്ലാ മൂലകങ്ങളും ധാരാളം അടങ്ങിയിട്ടുള്ള സംഗതിയാണ് പയറിൻ്റെ ഇല. അപ്പോൾ ഇതിൽ നൈട്രജൻ കൂടുതലുണ്ടെങ്കിൽ അത് കുറച്ച് ഒഴിവാക്കാൻ വേണ്ടി ഒരു വിദ്യ പഴയ കാലത്ത് അവർ ചെയ്യാറുണ്ട്. കുറച്ച് നൈട്രജൻ കൂടുതലുള്ള നൈട്രജൻ ഒഴിവാക്കുക, അതിനവർ ചെയ്യുന്ന വിദ്യ ഞാനും ഇവിടെ ചെയ്യുന്നുണ്ട്. ഇത് കൂടാതെ പഴയ കാലത്ത് പയറിൻ്റെ ഇല വയ്ക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പച്ചമുളക് കീ കീറിയിടുക, കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക, വേറെ ഒന്നും അവർ ചെയ്യുന്നില്ല. പക്ഷേ ഇന്ന് ആധുനിക രീതിയിൽ നമ്മൾ ചെറിയ മാറ്റങ്ങൾ വരുത്തിയിട്ടാണ് ഈ പയറിൻ്റെ ഇല തോരൻ വയ്ക്കുന്നത്. നമ്മൾ ഈ അരിഞ്ഞെടുത്തത് തന്നെ ഒന്നും കൂടി ഇങ്ങനെ ചുരുട്ടി പിടിച്ചിട്ട് രണ്ടാമതൊന്നും കൂടി അരിയണം. അപ്പോൾ അത് ശരിക്ക് അരിഞ്ഞ് ചെറിയ പീസായിട്ട് കിട്ടും. അതിനു വേണ്ടിയാണ് ഇങ്ങനെ രണ്ടാമത് അരിയുന്നത്. ഇതിൽ ഹരിതകം കൂടുതലുണ്ട്. അതുകൊണ്ട് തന്നെ അയേണിൻ്റെ കുറവ് പരിഹരിക്കാൻ ഇത് സാധിക്കും. ഇത് അനീമിയ പോലുള്ള വിളർച്ച രോഗങ്ങൾക്ക് വളരെ നല്ലതാണ് പയറിൻ്റെ ഇല. പിന്നെ സാധാരണ ഫൈബർ കൂടുതലുള്ളത് കൊണ്ട് നമുക്ക് ഉള്ള സാ രോഗങ്ങളെന്ന് പറഞ്ഞാൽ ക്യാൻസറിനെ തടയാം, അങ്ങനെയുള്ള പരിപാടികളെല്ലാം ഇതിനകത്തുണ്ട്. അത് കൂടാതെ ഹരിതകം കൂടുതലുള്ളത് കൊണ്ടാണ് നേരത്തെ പറഞ്ഞ അയൺ മാത്രമല്ല മാംഗനീസ്, സിങ്ക്, കോപ്പറെല്ലാം ഇതിൽ ആവശ്യത്തിന് അടങ്ങിയിട്ടുണ്ട്. പഴയ കാലത്തൊരു ചൊല്ലുണ്ട്, പയറ് ആൾക്കാർക്ക് വെറുതെ കൊടുത്താലും പയറിൻ്റെ ഇല ആർക്കും കൊടുക്കില്ല. കാരണം അത് അത്രയ്ക്ക് നല്ലതാണ്. നല്ലതായതുകൊണ്ടാണ് അങ്ങനെ ഒരു ചൊല്ല് പഴയ കാലത്തുള്ളത്. പഴയ കാലത്ത് മിക്കവാറും വീടുകളിൽ ഇത് പയറിൻ്റെ ഇല മോഷ്ടിച്ചുകൊണ്ട് പോകുന്നത് സ്ഥിരം പതിവാണ്. ഞങ്ങളുടെ വീട്ടിൽ നിന്നും ഇത് മോഷണം പോയിട്ടുണ്ട്. കാരണം അതൊക്കെ ഇന്ന് ഭയങ്കര ഇതാണ്, പയറിൻ്റെ ഇല എന്ന് പറഞ്ഞാൽ ഹരമാണ് ആൾക്കാർക്ക്. പിന്നെ ഇതിൽ ധാരാളം പ്രോട്ടീനുകളുണ്ടല്ലോ. സോയാബീൻ, ധാന്യങ്ങളിൽ മൊത്തത്തിൽ ഒരുപാട് പ്രോട്ടീനുണ്ട്. പക്ഷേ സോയാബീൻ, മുട്ട, ചിക്കൻ ഇതിലൊക്കെ അതൊക്കെ കഴിഞ്ഞാൽ ബാക്കി ഇത് നിറയെ പ്രോട്ടീനുള്ള ഒരു സാധനമാണ് ഇലക്കറികൾ. ഇലക്കറികളിൽ പയറിൽ തന്നെ കൂടുതൽ, പയറിൻ്റെ ഇലയിൽ തന്നെ കൂടുതൽ പ്രോട്ടീനുണ്ട്. അപ്പോൾ പ്രോട്ടീൻ സപ്ലിമെൻറ്റ് കഴിക്കുന്നവരൊക്കെ ഇലക്കറികൾ, പ്രത്യേകിച്ച് പയറിൻ്റെ ഇല തോരൻ വെച്ച് എങ്ങനെയെങ്കിലും കഴിക്കാൻ ശ്രമിക്കുക. ഇത് അരിഞ്ഞു കഴിഞ്ഞു. ഇത് നമ്മൾ വേവിച്ച് കഴിഞ്ഞ് കഴിക്കാൻ നേരത്ത് നാലിലൊന്നായിട്ട് കുറയും. നമുക്ക് ഇതൊന്ന് ഒന്ന് വേവിച്ചെടുക്കാം. വേവിച്ചതിൻ്റെ വെള്ളം കുറച്ച് ഊറ്റിക്കളയണം. അപ്പോൾ നിങ്ങൾ പലരും ചോദിക്കുമായിരിക്കും, ഇങ്ങനെ ഊറ്റിക്കളഞ്ഞതിൻ്റെ ഗുണം പോകില്ലേ എന്ന്. ഞാൻ ഒരു കാര്യം പറയാം, അത് പലരും അങ്ങനെ ചെയ്യുന്നുണ്ട്, എന്നാൽ കുറേ പേര് ചെയ്യുന്നില്ല. ശരിക്ക് ഇതിലെ ഓവറായ നൈട്രജൻ നമ്മളെടുത്ത് കളയണം, അല്ലെങ്കിൽ അത് വേറെ ദോഷങ്ങൾ ഉണ്ടാക്കും. ഇപ്പോൾ ഓവറാണ് ഇതിൽ നൈട്രജൻ. ഇപ്പോൾ നിങ്ങൾ കണ്ടിട്ടില്ല, പയറൊക്കെ കൃഷി കഴിഞ്ഞ് ആ പയറിൻ്റെ കട പറിച്ച് കഴിയുമ്പോൾ അതിൽ ചെറിയ ഉണ്ട പോലെ മുകുളങ്ങൾ കാണാം. അത് നൈട്രജൻ ഓവറായിട്ട് വരുന്നതാണ്. പയറിൽ മാത്രമേ ഉള്ളൂ അങ്ങനെ ഒരു പ്രതിഭാസം. ഇപ്പം നിങ്ങൾ കപ്പ, പഴയ കാലത്തൊക്കെ കപ്പ ഉണ്ടാക്കുമ്പോൾ എങ്ങനെയായാലും കപ്പ കട്ടില്ലാത്തതാണെങ്കിലും വെള്ളമൊഴിച്ച് തിളപ്പിച്ച് ആ വെള്ളം ഊറ്റിക്കളയും. കാരണം അതിനകത്ത് സൈനൈഡിൻ്റെ അംശമുണ്ട്. എന്നാൽ ഇപ്പോൾ അങ്ങനെ ചിലർ കാണിക്കുന്നില്ല. അതെന്താ എന്ന് വെച്ച് കഴിഞ്ഞാൽ രാസവളമൊക്കെ ചേർത്ത് ഉപയോഗിക്കുമ്പോൾ മറ്റേ സൈനൈഡിൻ്റെ എഫക്റ്റ് ക്രമേണ കുറയുന്നു എന്നൊക്കെയാണ് കാരണം പറയുന്നത്. ഏതായാലും പയറിൻ്റെ ഇലയിൽ ഇങ്ങനെ ചെയ്യണം. അപ്പോൾ ഇതിൽ നമുക്കൊരല്പം മുളക് മുളക് പൊടിയല്ല, അല്പം മഞ്ഞൾപ്പൊടി, ശകലം ഉപ്പിടണം. കാരണം മഞ്ഞൾപ്പൊടി ഇട്ടാൽ ഇതിൽ വല്ല പ്രാണികളൊക്കെ ഇതിൻ്റെ തണ്ടിലോ ഇലയിലൊക്കെ കുത്തിയിട്ടുണ്ടോ, വിഷാംശമുണ്ടോ എന്നൊന്നും നമുക്കറിയില്ല. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ഇതുവരെ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അതുപോലെ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ആവശ്യമുണ്ട്. പിന്നെ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്യുക. കാരണം നമ്മുടെ പയറിൻ്റെ എല്ലാം അതീവ ടേസ്റ്റിയാണ്. പിന്നെ വീഡിയോ മുഴുവനായിട്ട് കാണുക. ഒരല്പം ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഇതൊന്ന് തിള ഒന്ന് തിളച്ചാൽ മതി, പകുതി വേവായാൽ മതി. ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊന്ന് അടച്ചു വയ്ക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ ചൂട് ആറുമ്പോൾ നമുക്കൊന്ന് പിഴിഞ്ഞെടുക്കണം. ഇനി നമുക്ക് ഇതൊന്ന് വറയിലിടാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. അതിന് മുമ്പായി നമുക്കൊരല്പം നിലക്കടല ഇട്ട് കൊടുത്ത് അതൊന്ന് വറുത്തെടുക്കണം. ഇനി ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ ഒരു ഒരു ടീസ്പൂൺ ഉഴുന്നിട്ട് കൊടുക്കുക. ഉഴുന്നൊന്ന് പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് അല്പം ഒരു മൂന്ന് പച്ചമുളക് ഇട്ട് കൊടുക്കുക. ആ പഴയ കാലത്തൊക്കെ കാന്താരി മുളകാണ് ഇടുന്നത്.
കാന്താരി മുളക് ഇട്ട് കൊടുക്കാം. പക്ഷേ ഞാനിപ്പോൾ ഇട്ടത് പച്ചമുളകാണ്. രണ്ടും നമ്മുടെ വീട്ടിലുള്ളതാണ്. ഞാൻ പച്ചമുളകാണ് ഇട്ടിരിക്കുന്നത്. ഇനി ഇതിൽ കരിവേപ്പിലയും മുളക് പൊടിയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഉപ്പ് നമുക്ക് കുറവാണെങ്കിൽ, നേരത്തെ ഇട്ടതിൽ കുറവാണെന്നുണ്ടെങ്കിൽ അല്പം കൂടി ഉപ്പിടുക. ഇനിയിപ്പോൾ ഈ പച്ചമുളക് വഴ വഴറ്റി കഴിഞ്ഞു. ഇനിയും കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. അതായത് ഒരു മുറി തേങ്ങയുടെ പകുതി, ചെറിയൊരു മുറി തേങ്ങയുടെ പകുതി, ഇത്രയും മതിയാവും. കുറച്ചല്ലേ നമ്മുടെ പയറിൻ്റെ ഇലയുള്ളൂ. ഇനി ഇതൊന്ന് മൂത്ത് വരണം. പഴയ കാലത്ത് ചേമ്പിൻ്റെ ഇല ഇതുപോലെ ഉണ്ടാക്കാറുണ്ട്. ചെറിയ ചേമ്പിൻ്റെ വലിയ ചേമ്പിൻ്റെ ഒക്കെ ഇല ഇതുപോലെ ഉണ്ടാക്കാറുണ്ട്. അത് ഞാൻ കഴിച്ചിട്ടുണ്ട്. അത് ഉണ്ടാക്കണമെന്നൊരു ആഗ്രഹമുണ്ട്. തേങ്ങയുടെ പച്ചച്ചുവ ഒന്ന് മാറിക്കിട്ടിയാൽ മതി, ബ്രൗൺ ആവണമെന്നൊന്നുമില്ല. ഇപ്പോൾ അത് മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ പയറ് ഇല ഇട്ട് കൊടുക്കാം. ഇപ്പോൾ പകുതി വേവ് ഇതിനായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരല്പം കൂടി ആവശ്യത്തിന് ഉപ്പ്, കുറവുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ഞാനൊരു രണ്ട് പിഞ്ച് ഉപ്പ് മാത്രമേ ഇടുന്നുള്ളൂ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ചീരയുടെ ഇലക്കായൊക്കെ ഇതിന് വേവ് കൂടുതലുണ്ട്. അതുകൊണ്ട് ഇതിപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് അവിടെ കിടക്കട്ടെ. പഴയ കാലത്തെ പല കറികളോടും എനിക്ക് ഒരുപാട് താല്പര്യമുണ്ട്. ഇപ്പം ചേമ്പൊക്കെ വലിയ ചേമ്പ്, വലിയ ചേമ്പിനൂടെ കണ്ടിച്ചേമ്പെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ആ വലിയ ചേമ്പ് പുഴുങ്ങി പച്ചമുളക് അരച്ച് അതിൽ മുക്കി കഴിക്കാറുണ്ട്. നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ അതിനൊന്നും ടേസ്റ്റില്ല, ആരും കഴിക്കാറുമില്ല. പിന്നെ നേരത്തെ പറഞ്ഞ ചേമ്പില, അതും എല്ലാവരും കഴിക്കുന്നതാണ്. ഇപ്പോൾ അതിനെപ്പറ്റിയൊന്നും ആർക്കും ചിന്തിക്കാനേ സാധിക്കില്ലല്ലോ. അതുപോലെ ഞാൻ വാഴപ്പിണ്ടി തോരൻ വച്ചിരുന്നു. ലക്ഷക്കണക്കിന് ആൾക്കാരാണ് അത് കണ്ടത്. നല്ല തോരനായിരുന്നു. പിന്നെ വാഴക്കൂമ്പ് തോരൻ വെച്ചിരുന്നു. എല്ലാം അതുപോലെ തന്നെ വളരെ നല്ല വെടിക്കെട്ട് സാധനങ്ങളായിരുന്നു. നല്ല രസമാണ്. ഉണ്ടാക്കേണ്ട രീതിയിൽ ഉണ്ടാക്കിയാൽ എല്ലാം നല്ലതാണ്. തോരൻ നമുക്കൊരു പാത്രത്തിലേക്ക് ഒന്ന് മാറ്റാം. ഇനി നമ്മുടെ നിലക്കടല നമുക്കിതിലേക്ക് ഒന്ന് അലങ്കരിച്ച് വയ്ക്കാം. ഇത് ചൂടോടെ കഴി കഴിച്ചാലാണ്, ചെറിയ ചൂടോട് കൂടി കഴിക്കുമ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. നേരത്തെ പറഞ്ഞ പോലെ സപ്പോർട്ട് ചെയ്യുക. തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരേക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.